ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം പിതാവിന് ഒരിക്കൽ കൂടെ സ്വാഗതം. നമ്മുടെ സഭയുടെ ആരാധനാക്രമ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ അതിൻ്റെ ചരിത്ര വഴികളെക്കുറിച്ച് വളരെ വിശദമായി വിശകലനം ചെയ്യുകയായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ. നമ്മളിത് ചിന്തിച്ചു വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിനിടയിൽ സംഭവിക്കുന്നുണ്ട്. നൂറ്റാണ്ടുകളായി മാർത്തോമ നസ്രാണികൾ ആഗ്രഹിച്ചിരുന്ന നമ്മുടെ പൈതൃകപരമായ സുറിയാനി റീത്ത് സംരക്ഷിച്ചു കിട്ടുക, നമ്മുടെ സ്വന്തം റീത്തിലും നമ്മുടെ നാട്ടുകാരുമായിട്ടുള്ള മെത്രാന്മാർ നമ്മുടെ മേലധ്യക്ഷന്മാരായി ലഭിക്കുക, ആ കാര്യങ്ങൾ ഏറെ നാളുകളായിട്ട് നമ്മുടെ വിശ്വാസികളുടെ ആഗ്രഹമായിരുന്നു. അത് സഫലമാവുകയും ചെയ്തു. ആരാധനക്രമ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പരിശ്രമങ്ങൾ ഏതാണ്ട് ഫലപ്രാപ്തിയിലെത്തുകയാണ്. പക്ഷെ ഇപ്പോൾ ഈ കാലഘട്ടത്തിലും ഈ 2025 സഭയിൽ ഈ ആരാധനക്രമത്തിന്റെ പേരിൽ പിതാവെ ഒരു അനൈക്യം, ഒരു അസ്വസ്ഥത, എന്തൊക്കെയോ ചില കാര്യങ്ങൾ സ്വീകരിക്കാൻ ഒരു മടി ഉള്ളതുപോലെ പലയിടത്തും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഒരു സംശയം തോന്നുകയാണ്, ഈ അതുവരെ ഇല്ലാതിരുന്ന ഒരു കാര്യം എപ്പോഴാണ് ഒരു പുതിയ മാറ്റം ഉണ്ടാകുന്നത്? അഭിപ്രായ വ്യത്യാസത്തിന്റെ കാരണം എന്താണ്? ഈ അനൈക്യം എവിടെ മുതലാണ് പിതാവെ ആരംഭിക്കുന്നത്?
ഇന്ന് സഭയിൽ ഉണ്ടായിരിക്കുന്ന അനൈക്യം എങ്ങനെ സംജാതമായി എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ വസ്തുനിഷ്ഠമായിട്ടൊന്ന് വിലയിരുത്തേണ്ടതാണ്, പഠിക്കേണ്ടതാണ്. രണ്ട് കാര്യങ്ങളാണ് ഇവിടെയുള്ളത്. ഒന്നാമതായിട്ട് ദീർഘ നൂറ്റാണ്ടുകളായിട്ട് മാർത്തോമാ നസ്രാണികൾ ആഗ്രഹിച്ച് കാത്തിരുന്നതാണ് സ്വന്തം റീത്തിലും ജാതിയിലും പെട്ട മെത്രാന്മാരുണ്ടാകണമെന്നുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം റീത്തിൻ്റെ പുനരുദ്ധാരണം, അങ്ങനെ പൗരാണികമായ സുറിയാനി റീത്ത് അതിൻ്റെ തനിമയിൽ തന്നെ പുനരുദ്ധരിക്കണം, അത് സംരക്ഷിക്കണം, അതിൽ പരിശീലനം ലഭിക്കണം. ആ രീതിയിൽ പൗരസ്ത്യ സുറിയാനി വ്യക്തിത്വത്തിലും തനിമയിലും അധിഷ്ഠിതമായി ഈ സഭ മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹത്തോടുകൂടിയാണ്. പക്ഷേ അതിനുള്ള അവസരം അല്പം കാലതാമസം നേരിട്ടെങ്കിലും അതിനുള്ള വഴി തെളിഞ്ഞു. നമുക്ക് സ്വന്തം ജാതിയിലും റീത്തിലും പെട്ട മെത്രാന്മാരെ കിട്ടി. പക്ഷെ അതിനുശേഷം നേരത്തെ ആഗ്രഹിച്ചിരുന്ന രീതിയിൽ റീത്തിൻ്റെ പുനരുദ്ധാരണത്തിൻ്റെ കാര്യത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട് കാണുന്നു. ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സുറിയാനി റീത്തിനെക്കുറിച്ചുള്ള, സുറിയാനി പാരമ്പര്യത്തെക്കുറിച്ച് ഒരു എതിരഭിപ്രായം സഭയിൽ കുറച്ചു പേർക്കെങ്കിലും ഉണ്ടായി എന്നുള്ളതാണ് നമ്മുടെ സുറിയാനി പാരമ്പര്യത്തോടുള്ള ഒരു എതിർ മനോഭാവം. രണ്ടാമതായിട്ട് നമ്മുടെ സഭയിൽ ഇതിനോട് ബന്ധപ്പെട്ട് ആശയപരമായ ഒരു ഭിന്നത, അനൈക്യമുണ്ടായി എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഇത് ഉൾക്കൊള്ളുന്നുണ്ട്. വാസ്തവത്തിൽ സുറിയാനി റീത്തിനോടുള്ള അല്ലെങ്കിൽ സുറിയാനി പാരമ്പര്യത്തോടുള്ള പിന്നെ ഒരു അകൽച്ചയുടെ ഒരു കാരണം ഇത് നമ്മുടെ അല്ല, നമ്മൾ കൽദായരല്ല, സുറിയാനിക്കാരല്ല, നമ്മൾ ഇന്ത്യക്കാരാണ് എന്നുള്ള ഒരു മനോഭാവം വളർന്നു വന്നു. അതുകൊണ്ട് നമുക്ക് ഇന്ത്യ ഭാരതീയമായ ഒരു റീത്താണ് ആവശ്യമായിരിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു മനോഭാവം. അതിന് മറ്റു ചില സ്വാധീനങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാരണം നമുക്ക് പിന്നീട് വിശകലനം ചെയ്യാം. അപ്പോൾ അങ്ങനെ ഈ സുറിയാനി റീത്ത് പൂർണ്ണമായിട്ടും അത് നമ്മുടേതല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടേതായ ഒരു റീത്തുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു അജ്ഞത, ഒരു അറിവില്ലായ്മ ആ കാര്യത്തിലുണ്ട്. അതിന് കാരണം 100-300 വർഷക്കാലം മറ്റൊരു ഭരണത്തിന് കീഴിൽ, അതായത് ലത്തീൻ ഭരണത്തിന് കീഴിലായിരുന്നു. ഈ കാലഘട്ടം കൊണ്ട് ക്രമേണ ഈ സുറിയാനി റീത്തിനെക്കുറിച്ചുള്ള അവബോധത്തിൽ കുറവ് വന്നു. അവബോധം എന്ന് പറഞ്ഞാൽ അതേക്കുറിച്ച് പരിശീലനമില്ലാതെ വന്നു, പഠനമില്ലാതെ വന്നു. വൈദിക പരിശീലനത്തിൽ മാറ്റമുണ്ടായി. വൈദിക പരിശീലനം ക്രമേണ പൂർണ്ണമായിട്ടും പാശ്ചാത്യവൽക്കരിക്കപ്പെട്ടു. അപ്പോൾ നമ്മുടെ സഭയെക്കുറിച്ച്, നമ്മുടെ സഭയുടെ പാരമ്പര്യങ്ങളെക്കുറിച്ചും റീത്തിനെക്കുറിച്ചും സുറിയാനി ഭാഷ തന്നെ അതേക്കുറിച്ചൊക്കെയുള്ള ആ അറിവ് കുറഞ്ഞു. അങ്ങനെ ഈ കാര്യങ്ങളിൽ അജ്ഞത ഉണ്ടായി എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ സുറിയാനി റീത്തിൻ്റെ മഹത്വവും അതിൻ്റെ തന്മയും ഒക്കെ ഉൾക്കൊള്ളാൻ പലർക്കും സാധിക്കാതെ പോയി. അതൊരു കാര്യമാണ്. വൈദിക പരിശീലനം പ്രത്യേകിച്ച് അതിന് കാരണമായ ഒരു ഘടകമാണ്. അത് മിഷന്മാരുടെ ലക്ഷ്യവുമായിരുന്നു. ലത്തീൻ രീതിയിൽ വൈദികരെ പരിശീലിപ്പിക്കണം, എന്നിട്ട് അവരുടെ നേതൃത്വത്തിൽ ഈ സുറിയാനി റീത്ത് ക്രമേണ മാറ്റി ലത്തീൻ റീത്ത് സ്ഥാപിക്കണം. അത് ഒരു അജണ്ട ആയിരുന്നു. അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക ചെയ്തത്. അത് വാസ്തവത്തിൽ ആ ഒരു മനോഭാവം സ്വാധീനിച്ചു. പ്രത്യേകിച്ച് നാട്ടുപത്രന്മാരായി വന്നവരുടെ അത് കുറേയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട്. അവർക്കും കിട്ടിയ ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില സ്വാധീനങ്ങളൊക്കെയാകാം. അങ്ങനെ ഒരു മനോഭാവം ഉണ്ടായിട്ടുണ്ട്. അത് പിന്നീട് പ്രത്യേകമായ ചില സാഹചര്യങ്ങളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അത് നമുക്ക് വിശകലനം ചെയ്യാം. ഏതായാലും ഈ രണ്ട് സഭാ ചരിത്രം അറിയാതിരിക്കുക, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പം ഇതിനിടയിലാണ് പൊന്തിഫിക്കൽ പിന്നെ പുനരുദ്ധരിക്കാനുള്ള ശ്രമം നടന്നത്. പൊന്തിഫിക്കൽ പുനരുദ്ധരിക്കണം എന്ന്, അതായത് പൗരസ്ത്യ സുറിയാനി, കൽദായ സുറിയാനി റീത്ത് തന്നെ, ആ റീത്തിൽ തന്നെ ഉള്ള പൊന്തിഫിക്കൽ കർമ്മങ്ങൾ പുനരുദ്ധരിക്കണം എന്ന ഉറച്ച തീരുമാനം പരന്നാവിസ് മാർപ്പാപ്പ എടുത്തു. അത് ഇവിടുത്തെ മെത്രാന്മാരെ അറിയിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് കണ്ടത്തിൽ പിതാവിനെ പ്രൊവിൻസിൻ്റെ തലവൻ എന്ന നിലയിൽ അദ്ദേഹത്തെ അറിയിക്കുകയും അദ്ദേഹം മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്തു. അത് പൂർണ്ണമായിട്ടും സ്വീകരിച്ചുകൊണ്ട് അത് സ്വാഗതം ചെയ്യുന്നതായിട്ടാണ് പിന്നെ അറിയാൻ സാധിക്കുന്നത്. അപ്പം മാർപ്പാപ്പയുടെ തീരുമാനമനുസരിച്ച് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്ന് അദ്ദേഹം ആത്മാർത്ഥം ആഗ്രഹിച്ചതായിട്ടാണ് പറയുന്നത്. പിന്നീട് മാർപ്പാപ്പ ഇങ്ങനെ തീരുമാനമെടുത്ത് മാത്രമല്ല, അദ്ദേഹം നടപടികൾ എടുക്കുകയും ചെയ്തു. അദ്ദേഹം ഉടൻ തന്നെ ഒരു കമ്മീഷനെ നിശ്ചയിച്ചു. പൊന്തിഫിക്കൽ പുനരുദ്ധരിക്കാൻ വേണ്ടി 3-4 പേരടങ്ങുന്ന എക്സ്പേർട്സിൻ്റെ ടീമിനെ അദ്ദേഹം ചുമതലപ്പെടുത്തുകയും ചെയ്തു. പൊന്തിഫിക്കൽ അത് സമയ ക്ലിപ്തത അനുസരിച്ച് തന്നെ പുനരുദ്ധരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ആ കമ്മീഷൻ വർക്ക് ചെയ്തു. വർക്ക് ചെയ്തിട്ട് അധികം താമസിച്ചെന്ന് പറഞ്ഞാൽ 942-ൽ നമ്മുടെ പൊന്തിഫിക്കലിൻ്റെ അതിൻ്റെ ലത്തീൻ ഭാഷയിൽ പുനരുദ്ധരിച്ചു. അതായത് കൽദായ സുറിയാനി പൊന്തിഫിക്കൽ ലത്തീൻ ഭാഷയിൽ 942-ൽ തന്നെ അത് പുനരുദ്ധരിച്ചു. അതിനുശേഷം അതിൻ്റെ സുറിയാനി പരിഭാഷ 1957-ൽ റോമിൽ തന്നെ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇതിനിടയ്ക്ക് അല്പം കാലതാമസം ഉണ്ടായത്, അതായത് ഇപ്പം ഈ രണ്ടാം ലോകമഹായുദ്ധം, അങ്ങനെ അതിൻ്റേതായ സാഹചര്യം, പിന്നെ പ്രിൻറ്റിങ്ങിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ, സുറിയാനിയിൽ വേണമല്ലോ ഇതൊക്കെ ചെയ്യാനായിട്ട്, അപ്പം അതിൻ്റേതായ ചില കാലതാമസം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും 957-ൽ തന്നെ ഈ പൊന്തിഫിക്കൽ സുറിയാനി ഭാഷയിലെ പുനരുദ്ധരിച്ചു തന്നതാണ്. അത് കഴിഞ്ഞ് ഇത് എത്രയും വേഗം ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. അതിൻ്റെ കർമാനുഷ്ഠാനം എങ്ങനെയാണ്, ഓരോ പൊന്തിഫിക്കലും ഓരോ കർമ്മവും എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്, അതേപ്പറ്റിയുള്ള അനുഷ്ഠാന വിധികൾ അതും പിറ്റേ വർഷം 958-ൽ അതും പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അങ്ങനെ റോമിൽ നിന്ന് വളരെ കാർക്കശ്യത്തോടുകൂടെ നടപടികൾ എടുക്കുകയും പൊന്തിഫിക്കൽ നമുക്ക് നൽകുകയും ചെയ്തു. 957-ൽ തന്നെ ഇതിവിടെ ഉപയോഗിക്കാൻ വേണ്ടി നടപ്പിലാക്കണം, അതിനുവേണ്ടി ഇത് മലയാളത്തിലാക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തതാണ്. പക്ഷേ അത് പിന്നീട് അതിനോടുള്ള ഒരു പ്രതികരണം ഇവിടെ എന്തുകൊണ്ടോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ഏതായാലും അത് ക്രമേണ കുറച്ചു കാലത്തേക്കൊന്നും ഒന്നും സംഭവിച്ചില്ല. ഏതായാലും പിന്നീട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിനും ശേഷമാണ് കുറച്ചുകൂടി ഇതിനൊരു പ്രൊമോഷൻ കിട്ടിയത്, ഒരു ഉണർവുണ്ടായത്. ഏതായാലും 957-ൽ റോമിൽ നിന്ന് പുനരുദ്ധരിച്ച് നൽകിയ ഈ പൊന്തിഫിക്കൽ മിക്കവാറും എല്ലാം തന്നെ ഇപ്പോൾ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്, പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 2007-ലാണ് അത് പൂർത്തീകരിക്കപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ 50 വർഷമെടുത്തു. ഈ പൊന്തിഫിക്കലൻ പുനരുദ്ധരിച്ച് റോമിൽ നിന്ന് നൽകിയിട്ട് പോലും അത് ഇവിടെ നടപ്പിലാക്കാനായിട്ട്, അല്ലെങ്കിൽ അത് മലയാളത്തിലൊക്കെ ആക്കി നടപ്പിലാക്കാൻ 50 വർഷമെടുത്തു എന്നുള്ളത് വാസ്തവത്തിൽ വേണ്ട രീതിയിൽ അതിനോട് പ്രതികരിക്കാൻ പരാജയപ്പെട്ടു എന്നതിൻ്റെ ഒരു അടയാളമായിട്ട് ഞാൻ കാണുകയാണ്. ഏതായാലും ഇപ്പോൾ ദൈവാനുഗ്രഹത്താൽ ഈ പൊന്തിഫിക്കൽ കർമ്മങ്ങൾ മിക്കവാറും എല്ലാം തന്നെ നമുക്ക് പുനരുദ്ധരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ 50 കൊല്ലം എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഇത്രയും കാലതാമസം വരുത്താൻ കാരണം അതിനകത്ത് വലിയ ഒരു താല്പര്യം, ഇൻട്രസ്റ്റ് കാണിച്ചില്ല എന്നുള്ളതാണ്. അത് എത്രയും വേഗം പരിഭാഷപ്പെടുത്തി ഉപയോഗിക്കാൻ, ഇപ്പം റീത്ത് പുനരുദ്ധരിക്കണം, അത് വളർത്തണം എന്നുള്ള ഒരു തീവ്രമായ ആഗ്രഹം പണ്ടുണ്ടായിരുന്ന പോലെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ വളരെ വേഗം അത് സാധിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു കാര്യമുണ്ട്. ഈ കാര്യം കൂടുതൽ പ്രകടമായിരിക്കുന്നത്. പക്ഷേ ആ കാര്യത്തിലും ഒരു അനൈക്യം ഉണ്ടാകുന്നില്ല. മെത്രാന്മാരുടെ ഇടയിലും ഒരു ഐക്യബോധമുണ്ട്. ഇക്കാര്യത്തിൽ ഒരു ഭിന്നത ഉണ്ടായിട്ടില്ല. വൈദികരെ സംബന്ധിച്ചോളം അവർ നേരിട്ട് ഇതിനകത്തൊന്നും ബന്ധപ്പെട്ടിരുന്നുമില്ല. അതുകൊണ്ടായിരുന്നു അവർക്ക് അതേപ്പറ്റി വലിയ ഗ്രാഹ്യമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് അനൈക്യം ഇവിടെ ഉണ്ടായിട്ടില്ല എൻ്റെ പ്രത്യേകിച്ച് അതിൻ്റെ കാര്യത്തിൽ. എങ്കിലും ഇങ്ങനെയൊരു മനോഭാവാവസ്ഥ സംജാതമായിട്ടുണ്ട്.
പിന്നെ കുർബാനക്രമത്തിൻ്റെ കാര്യത്തിലാണ് കൂടുതലായിട്ട് പ്രകടമായത്. അതും ഒരു പ്രത്യേകമായ ഒരു ചരിത്രമല്ല. കുർബാന പൊന്തിഫിക്കൽ കർമ്മം പുനരുദ്ധരിച്ച പോലെ തന്നെ കുർബാനക്രമം പുനരുദ്ധരിക്കാൻ അതിനും വാസ്തവത്തിൽ മാർപ്പാപ്പമാർ തന്നെയാണ് അതിന് താല്പര്യമെടുത്തത്. അത് 1954 മറ്റത് പൊന്തിഫിക്കലിൻ്റെ പുനരുദ്ധാരണം 1934 ആരംഭിച്ചതാണ്. അതിനുവേണ്ടി പിന്നെ കമ്മീഷനെ നിശ്ചയിച്ചതാണ്. അതേസമയം കുർബാനക്രമം, യാമപ്രാർത്ഥനകൾ, അതിൻ്റെ അനുഷ്ഠാന ക്രമങ്ങൾ, ഇതൊക്കെ പുനരുദ്ധരിക്കാൻ വേണ്ടി 1954 ഒരു കമ്മീഷനെ മാർപ്പാപ്പ നിശ്ചയിക്കുകയുണ്ടായി. ആ കമ്മീഷൻ താമസിയാതെ തന്നെ ഇതുപോലെ 957 തന്നെ നമ്മുടെ കുർബാനക്രമത്തിൻ്റെ 3 അനാഫറകളും പുനരുദ്ധരിച്ച് നൽകി. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും നടപ്പിലാക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. അത് 3 അനാഫറകൾ നടപ്പിലാക്കാൻ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് നടപ്പിലാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടും ഒരെണ്ണം മാത്രമാണ് ഇവിടെ ചെയ്തത്. അത് ഭാഗികമായിട്ട്. അതാണ് 962 ജൂലൈ മാസം 3-ാം തീയതി നടപ്പിലായത്. അങ്ങനെ നമ്മുടെ ഒന്നാമത്തെ കുദാശക്രമം അതായി മാറി, അല്ലെങ്കിൽ ശ്രീമാല കുർബാന എന്നറിയപ്പെടുന്ന ഒന്നാമത്തെ കുദാശക്രമ അനാഫറ അതാണ് നടപ്പിലാക്കിയത് 962 ജൂലൈ 3 മുതൽ. അതിനുശേഷം ഈ കുർബാന നടപ്പിലാക്കിക്കൊണ്ടുള്ളൊരു ഇടയലേഖനമുണ്ട്, സംയുക്ത ഇടയലേഖനമുണ്ട്. ആ ഇടയലേഖനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അന്ന് വരെയും യാതൊരു അനൈക്യം ഉണ്ടായിട്ടില്ല. അന്നുണ്ടായിരുന്ന മെത്രാന്മാരെല്ലാവരും ഏകസ്വരത്തിലാണ് ഈ ഇടയലേഖനം അയക്കുന്നത്. അത് മനോഹരമായിട്ട് തന്നെയാണ് കുർബാനക്രമത്തെക്കുറിച്ച് പറയുന്നത്. അത് ചരിത്രത്തെ അതെങ്ങനെ പുനരുദ്ധരിക്കാൻ സാധിച്ചു അതിനെപ്പറ്റി പരാമർശിച്ചുകൊണ്ട് അപ്പം അവിടെയും ആ ഐക്യം നമ്മൾ കാണുന്നുണ്ട്. അതിനുശേഷമാണ് വാസ്തവത്തിൽ അനൈക്യത്തിലേക്ക് ഉള്ള ചില സൂചനകൾ നമ്മൾ കാണുന്നത്. ഇതാണ് പൊതുവെ അതിൻ്റെ ഒരു പശ്ചാത്തലം.
പിതാ ഇപ്പോൾ സംസാരിച്ചപ്പോൾ 3 അനാഫറകളെ കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. അപ്പോൾ സാങ്കേതികമായ ഒരു സംശയം തന്നെയാണ്, എന്താണ് ഈ അനാഫറ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് പരിശുദ്ധ കുർബാനയെ തന്നെയുള്ള പ്രാധാന്യം എന്തൊക്കെയാണ്? ഈ അനാഫറകൾ വ്യത്യസ്തമായിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഓരോ സഭയ്ക്കും പിന്നെ ഈ കാര്യത്തിൽ പ്രത്യേകതകളുണ്ട്. അതായത് അനാഫറ എന്ന് പറയുന്നത് കുർബാനയിലെ പ്രധാനപ്പെട്ട ഭാഗമാണ്. കുദാശ ഭാഗമെന്ന് പറയും. അനാഫറയ്ക്ക് മുമ്പ് ഒരു ഭാഗമുണ്ട്, വചന ശുശ്രൂഷ എന്നാണ് പറയുക. അത് വചനവേദിയിൽ ആണ് നമ്മുടെ കുർബാന ക്രമം അനുസരിച്ച്, ആരാധനാക്രമം അനുസരിച്ച് നടത്തുന്നത്. അതിനുശേഷം മധുബഹയിലേക്ക് പ്രവേശിക്കുന്നു. അൾത്താരയെങ്കിലെത്തി അവിടെ വെച്ച് നടത്തുന്ന ശുശ്രൂഷകളാണ്. പിന്നെ അനാഫറയ്ക്ക് ശേഷം പിന്നെ അതിൻ്റെ സമാപന ശുശ്രൂഷകളെ, ഈ അപ്പം മുറിക്കൽ, ദീപികാ സ്വീകരണം, അങ്ങനെയുള്ള കാര്യങ്ങൾ അത് നമ്മുടെ കുർബാന പുസ്തകത്തിനകത്ത് പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുണ്ട്. അനാഫറ, കുദാശക്രമം, കുദാശ ഭാഗം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള അനാഫറകളെ ഓരോ സഭയ്ക്കും പലതുണ്ടാകാം, ഒന്നോ ഒന്നിൽ കൂടുതലോ അനാഫറകളുണ്ടാകാം. നമ്മുടെ ആരാധനാക്രമത്തിൽ 3 അനാഫറകളാണുള്ളത്. പഴസുറിയാനി ആരാധനാക്രമത്തിൽ 3 അനാഫറകളാണ്. ചില സഭകളുടെ ആരാധനാക്രമത്തിൽ ലത്തീൻകാർക്കാണെങ്കിൽ 4 അനാഫറകളുണ്ട്.
മറ്റു ചില സഭകൾ അതിനേക്കാളൊക്കെ വളരെ അനാഫറകളുള്ളവരുണ്ട്. അതൊക്കെ പരമ്പരാഗതമായിട്ട് പണ്ട് തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. ഏതായാലും നമ്മുടെ പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമത്തിലെ 3 അനാഫറകളാണുള്ളത്. അതിന് പൊതുവെയുള്ള പേര് കുദാശക്രമം, ഒന്നാമത്തെ കുദാശ, രണ്ടാമത്തെ കുദാശ, മൂന്നാമത്തെ കുദാശ എന്നാണ്. നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ പരിചയിച്ചിരിക്കുന്നത് അദ്ദായി മാറിയുടെ കുർബാന, അല്ലെങ്കിൽ ശ്രീമാരുടെ കുർബാന എന്നും അത് അറിയപ്പെടുന്നുണ്ട്. അത് ഓരോ അനാഫറയും അർപ്പിക്കേണ്ട കാലഘട്ടം പ്രത്യേകം പറയുന്നുണ്ട്. ഒരു ആണ്ടുവട്ടത്തിൽ ഏറ്റവും കൂടുതൽ സമയം, ഏറ്റവും കൂടുതൽ അവസരത്തിൽ അർപ്പിക്കുന്നത് നമ്മുടെ ആരാധനാക്രമം അനുസരിച്ച് അദായി മാറി എന്നുള്ള ഒന്നാമത്തെ കുദാശക്രമമാണ്. രണ്ടാമത്തെ അനാഫറ എന്ന് പറയുന്നത് തേതോറിൻ്റെ അനാഫറയാണ്. തേതോറിൻ ഒരു സഭാപിതാവാണ് തേയോർ എന്ന് പറയുന്നത്. തേതോറിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു അനാഫറയാണ്, അല്ലെങ്കിൽ കുദാശയാണ്. മൂന്നാമത്തത് നെസ്തോറീസിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു അനാഫറയാണ്. അതൊരു സഭാപിതാവായിരുന്നു, ഒരു മെത്രാപ്പൊലീത്തയായിരുന്നു നെസ്തോറീസ്. അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന മറ്റൊരു അനാഫറ. ഇങ്ങനെ 3 അനാഫറകളാണ് നമുക്ക് നമ്മുടെ ആരാധനാക്രമത്തിലുള്ളത്. അത് ഓരോന്നും ഏത് കാലഘട്ടത്തിലാണ് ആണ്ടുകൂട്ടത്തിൽ അർപ്പിക്കേണ്ടത് എന്നുള്ളത് പ്രത്യേകം നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിൽ നെസ്തോറീസിൻ്റെ അനാഫറ ആപ്പാടെ ആണ്ടുവട്ടത്തിൽ 5 ദിവസം മാത്രമേ അർപ്പിക്കേണ്ടതുള്ളൂ പരമ്പരാഗതമായിട്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ സിനഡ് തീരുമാനിച്ചിട്ടുണ്ട് ഈ 3 അനാഫറകൾ ഓരോന്നിനും അതിൻ്റെതായ പ്രത്യേക കാലഘട്ടം ഉണ്ടെങ്കിൽ തന്നെയും ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മറ്റവസരങ്ങളിലും ഇത് അർപ്പിക്കാം എന്നുള്ള ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്.
പിതാവ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ 3 അനാഫറകളുണ്ടെങ്കിലും കൂടുതലായി ഉപയോഗിക്കുന്നത്, അല്ലെ കൂടുതൽ കാലയളവിൽ ഉപയോഗിക്കുന്നത് മാർ അദ്ദായിയുടെയും മാർ മാറിയുടെയും അനാഫറയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സഭയിൽ ഈ അനാഫറകൾക്കുള്ള പ്രത്യേകത എന്താണ്? എന്തുകൊണ്ടാണ് അതിൽ കൂടുതൽ കാലം ഉപയോഗിക്കേണ്ടി വരുന്നത്?
അദ്ദായി എന്ന് പറയുന്നത് തോമസ് ശ്ലീഹായുടെ ഒരു ശിഷ്യനായിട്ടാണ്. അത് ഈശോയുടെ 72 ശിഷ്യന്മാരെന്ന് പറയാറുണ്ടല്ലോ, അവരിൽപ്പെട്ടവരാണെന്ന് പറയുക അദ്ദായി മാറി. അദ്ദായി എന്ന് പറയുന്നത് തോമസ് ശ്ലീഹായുടെ ഒരു ശിഷ്യനായിട്ടാണ് കരുതപ്പെടുന്നത്. ഈ മാറി എന്ന് പറയുന്നത് അദ്ദായിയുടെ ഒരു ഇവരാണ് ഈ പിന്നെ പരീക്ഷയിലൊക്കെ സുവിശേഷം അറിയിച്ച അവരാണ്.
ശിഷ്യനായിട്ടാണ്.
അദ്ദായിയാണ് എഡേസയിൽ പ്രേക്ഷിത വേല നടത്തിയെന്നും അവിടുത്തെ സഭയ്ക്ക് ജന്മം കൊടുത്തെന്നും അദായി ആണെന്നാണ് പറയുന്നത്. അപ്പോൾ തോമസ് ശ്ലീഹായുടെ ശിഷ്യന്മാരെന്ന നിലയിൽ അവരിലൂടെ ഉണ്ടായ പിന്നെ സഭയുടെയും പിതാവ് എന്നുള്ളത് തോമസ് ശ്ലീഹായാണ്. അപ്പം അദ്ദായി തോമസ് ശ്ലീഹായുടെ ഒരു ശിഷ്യൻ, അദ്ദേഹമാണ് എഡേസായിൽ സഭയ്ക്ക് ആരംഭം കുറിച്ചത് എന്നുള്ള ഒരു ആണ് പാരമ്പര്യം. പിന്നെ മാറി അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്. ഇവരെ ശിഷ്യന്മാരെന്ന് അറിയപ്പെടുന്നു. ഇവർ രണ്ടുപേരും ശിഷ്യന്മാരെന്ന് അറിയപ്പെടുന്നു. അപ്പം അതുകൊണ്ടാണ് ശ്രീമാരുടെ കുർബാന എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഈ അദായി മാറി എന്നുള്ളത് സഭയിലെ തന്നെ ഏറ്റവും പുരാതനമായ ഒരു ആരാധനാക്രമമായിട്ടാണ് കരുതപ്പെടുന്നത്. ഏറ്റവും പുരാതനമായ ആരാധനാക്രമം ഒന്ന്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് അതിൻ്റെ പൗരാണികത ഉണ്ട്. പിന്നെ ഓരോ അനാഫറയ്ക്കും അതിൻ്റെ ആ അനാഫറയുടെ പ്രാർത്ഥനകൾക്ക് രക്ഷാകര ചരിത്രത്തിൻ്റെ മിസ്റ്ററീസ് ഉണ്ടല്ലോ, രഹസ്യങ്ങൾ. അത് ഓരോ അനാഫറയിലും വ്യത്യസ്തമായ രീതിയിൽ ചില രഹസ്യങ്ങൾക്ക് ചില അനാഫറയിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. ഇപ്പം മംഗളവാർത്തക്കാലം, ഇതൊക്കെ മനുഷ്യാവതാരത്തിൻ്റെ ദൈവം മനുഷ്യനായി തീർന്നതിൻ്റെ കാര്യമാണ്. അപ്പം ആ കാലഘട്ടത്തിൽ ചൊല്ലുന്ന അനാഫറായിൽ മനുഷ്യാവതാരത്തെക്കുറിച്ചും മനുഷ്യനായി തീർന്നു, അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. മനുഷ്യത്വം, പീഡാസഹനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ അതിൻ്റെ ഉള്ളടക്കം, അനാഫറയിൽ പ്രാർത്ഥന ഉള്ളടക്കവും ആരാധന മത്സരത്തിൻ്റെ കാലഘട്ടവുമായിട്ട് ഇവിടെ ബന്ധപ്പെടുത്തി അങ്ങനെയൊക്കെയാണ് ഈ സമയം ക്രമീകരിച്ചിരിക്കുന്നത്. അതിലേറ്റവും ദീർഘമായിട്ടുള്ളത് നെസ്തോറിയസിൻ്റെ.
പിതാവ്, ഈ 3 അനാഫറകളിൽ നെസ്തോറിയസിന്റെ അനാഫറ കേവലം ഒരു ആണ്ടുവട്ടത്തിൽ 5 ദിവസമാണ് ചൊല്ലാറുള്ളതെന്ന് പറഞ്ഞു. അത് ഏതൊക്കെയാണ് 5 ദിവസം? അതിന്റെ പ്രത്യേകതകളൊന്ന് പറയാമോ?
നെസ്തോറിയസിൻ്റെ അനാഫറ ആണ് ഏറ്റവും ദീർഘമായ പ്രാർത്ഥനകൾ. പക്ഷേ വളരെ വളരെ മനോഹരമായ പ്രാർത്ഥനകളാണ്. മനുഷ്യ ജീവിതത്തിലെ എല്ലാ വശങ്ങളും ടച്ച് ചെയ്യുന്ന, പിന്നെ സ്പർശിക്കുന്ന മനോഹരമായ പ്രാർത്ഥനകളാണ്. പക്ഷേ അല്പം ദൈർഘ്യം ഏറിയതാണ് എന്ന് മാത്രമേ ഉള്ളൂ. അത് 5 ദിവസങ്ങളിലാണ് ആണ്ടുവട്ടത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. പാരമ്പര്യം അനുസരിച്ച് നിർദ്ദേശിച്ചിരിക്കുന്ന 5 ദിവസങ്ങളാണ്. 5 ദിവസങ്ങൾ, ഒന്ന് ദനഹാ തിരുനാൾ, ജനുവരി മാസം 6-ാം തീയതി ദനഹാ തിരുനാൾ. പിന്നെ ഒന്ന് യോഹന്നാൻ മാംദാനയുടെ ഓർമ്മദിനം. പിന്നെ ഗ്രീക്ക് സഭാപിതാക്കന്മാരുടെ ഓർമ്മദിനത്തിൽ ചൊല്ലുന്നു. പിന്നെ പെസഹ വ്യാഴാഴ്ച നെസ്തോറിയസിൻ്റെ അനാഫറയാണ്. പിന്നെ 3 നോമ്പിൻ്റെ ബുധനാഴ്ച. ഇങ്ങനെ 5 ദിവസങ്ങളിലാണ് നെസ്തോറിയസിൻ്റെ അനാഫറ ചൊല്ലാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അത് മുമ്പേ സൂചിപ്പിച്ചതുപോലെ മറ്റു ദിവസങ്ങളിൽ വേണമെങ്കിൽ ചൊല്ലാം, പക്ഷേ ഇത് ദീർഘമാണ്. പക്ഷേ മനോഹരമായ പ്രാർത്ഥനകളാണ് അതിലുള്ളത്.
നമ്മുടെ സഭയിലെ പരിശുദ്ധ കുർബാനയിൽ ഏറ്റവും ശ്രേഷ്ഠവും മനോഹരവുമായ അനാഫറകളെക്കുറിച്ച്, അനാഫറയുടെ പ്രത്യേകതകളെക്കുറിച്ച്, എന്തുകൊണ്ടാണ് നമ്മുടെ സഭയിൽ 3 അനാഫറകൾ പ്രത്യേകമായിട്ടുള്ളത്, അതിൻ്റെ സവിശേഷത, ഏതൊക്കെ കാലഘട്ടത്തിലാണ് അത് ചൊല്ലേണ്ടതെന്നെല്ലാം ആണ് ഈ എപ്പിസോഡിൽ പ്രത്യേകമായി അഭിവന്ദ്യ പിതാവ് നമ്മളോട് പങ്കുവച്ചത്. ഇത് തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും വളരെ ഇൻഫോർമേറ്റീവാണ് എന്നുകൂടി കരുതുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.